കണ്ണും കാണൂല. വല്ല പാമ്പ് കുത്തിങ്ങനെ ഞങ്ങൾക്ക് എങ്ങനെയാ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും. ഇവിടെ തവിടാട്ട ആദ്യം കൊടുക്ക. അപ്പൊ അത് തീർന്നപ്പോ ഞങ്ങള് ബദാമാട്ട നമ്പറോട് ചോദിച്ചു. പക്ഷെ അവര് ആട് മണിയില്
ആ വീട് കൂടി എടുത്ത ചീന വീട്.
ബദാം പൊടി കേട്ടോ കൊടുക്കണം. ഹലോ ഗൈസ്, ഞങ്ങള് mullasserykkaratta എന്ന വ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചെറിയ വീഡിയോക്കാണ് വന്നത്. അപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. ആ കാരണം മുറ്റൊക്കെ ആകെ ചെളിയായിരുന്നു. ഇപ്പോൾ വെയിലുള്ള കാരണം ഇപ്പോൾ നല്ല മുറ്റം വൃത്തിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെയുള്ള എല്ലാ കാഴ്ചകൾ കാണിച്ചു തരാം.
കൈതായോ കൈതായോ കൈ കൈതാ ഡോറ കൈതായോ ഷേക്കൻ്റെ ആയോ ആയോ?
ഇവിടെ ഞങ്ങൾ മണ്ണ് കയറ്റി കാരണം ഇങ്ങനെ വൃത്തിയായി കിടക്കണ. പിന്നെ ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ അവിടെ കുറേ പുഴുക്കൾ ഇങ്ങനെ ഇങ്ങനെയാവും. പുഴയല്ല കേട്ടോ, കുഞ്ഞിരകളാണ് കേട്ടോ. പിന്നെ വെയിലുദിച്ച കാരണം ഇവിടെ നല്ല ഭംഗിയുണ്ട്. ആദ്യം ഒരു വൃത്തി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല വൃത്തിയാണ് കേട്ടോ.
ഞാനൊരു പറയുന്നുണ്ട്.
അവിടെ എൻ്റെ അച്ഛൻ വൃത്തിയാക്കിയതാണെന്ന്. അവിടെ ഫുള്ളും പുല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇന്ന് അച്ഛൻ ഇവിടെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഞങ്ങക്ക് പാച്ചുണ്ട് പറയുന്നുണ്ട് കേട്ടോ. പാച്ചു വാ വാ. അമ്മയുടെ ഒപ്പാട്ട് അത് പോവാ, അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ വരില്ല കേട്ടോ. സ്വഭാവം അങ്ങനെയാ. ഇതാണ് ഞങ്ങളുടെ ആദ്യത്തെ പട്ടി കേട്ടോ. ചെറുപ്പത്തിൽ എന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോ കണ്ണ് കാണുന്നില്ല.
കണ്ണ് കാണുന്നു.
അത് ഇത് പഗ്ഗിന്റെ ക്രോസാണ് കേട്ടോ. പിന്നെ മണ്ണ് അതിനെ തട്ടില്ല, കാരണം എന്റെ കണ്ണുമേ ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം കണ്ണ് കാണുന്നില്ല കേട്ടോ. നല്ല സ്നേഹമായിട്ടതിനെ. അമ്മ എവിടേക്കാ പോണ അപ്പൊ ഓടി വരും. പാച്ചു എന്നാട്ട പേര്.
പച്ചു
ഡോറ ഡോറ ചേച്ചിയില്ലാത്ത ദിവസം എൻ്റെ വീട്ടിലാട്ടുള്ള വന്നിരിക്കാറ്. ചേച്ചി ഇവരൊക്കെ അവരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ വന്നിരിക്കുക ചെയ്യാട്ടവള്.
ഇതാണ് നെല്ലിമരം. ഇത് ഞങ്ങളെ നെല്ലിമരല്ല, ഞങ്ങക്ക് ഇത്ര വേറുള്ള സ്ഥലം, ബാക്കി വേറെ വല്ലതാണ്, വേറെ വല്ലവരൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു പേരമരം ഉണ്ടായിരുന്നു, അത് വെട്ടിട്ടാ. ഇത് കൊറേ ഉണ്ടാവും ഇതുമ്മ. ഇതിനെ ഞങ്ങള് ചെറുതായിട്ട് വെട്ടും. എന്നിട്ട് പറയൂ ഉണ്ടായില്ലെങ്കിൽ ഇതിനെ ഫുള്ളും വെട്ടുന്നു. അപ്പൊ ഇത് കൊറേ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഉപ്പിലിടും, പിന്നെ അച്ചാറൊക്കെ ഇടും കേട്ടോ ഞങ്ങള്. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
നെല്ലിപ്പുളി.
നെല്ലിപ്പുളിയാണ് കേട്ടത്, ചെറുനെല്ലിപ്പുളി. അയ്യോ സോറി, അരിനെല്ലി. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുമ്മ നിറച്ച് ഒരു ഓറഞ്ച് കളറുള്ള ഗോവയിലുണ്ടാവും കേട്ടോ.
പിന്നെ ഏത് ഉണ്ടായിരുന്നല്ലോ ഒരു വെള്ളം ഉണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തപ്പോ ഫുള്ളും വലുതായിട്ടാ. ഇത് തേക്കിന്റെ അത്ര ആയിണ്ട്. എന്റെ കിട്ടും.
ഇതുണ്ണിക്കുട്ടൻ്റെ കലാവിരുത്.
അതെ, ഇത് ഞാൻ പേപ്പറും വൈറ്റ് സിമെന്റും ഇട്ടിട്ട് കുഴച്ചിട്ട് കൈ ഒടിഞ്ഞിരിക്കായിരുന്നു. അപ്പോ അന്ന് കരിമീൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അന്ന് കൈ ഒടിഞ്ഞിട്ടായിരുന്നു. അപ്പോ അന്ന് രാത്രി ചെയ്തതാണ്. അപ്പോ പെയിന്റൊക്കെ അടിച്ചിട്ട് റെഡിയാക്കിട്ടാ. ഇതാണ് ഞങ്ങളെ കിണറ്.
നിറച്ച് വെള്ളമായിട്ടാ.
ഇതില് ബ്രാലുണ്ട് കേട്ടാ, കാണില്ല, ഏറ്റവും അടിയിലാവും. മിച്ചിമ്മയും ഇത് ചെയ്തതാട്ടാ. കണ്ട കൊളാരി കൊണ്ട് ഇന്ന് ചെയ്തതാണ്. പിന്നെ ഇത് ഞാൻ കുറെ ദിവസം ആയിട്ടുണ്ട്. ഇത് ഒരു ചോക്ക് കൊണ്ട്, പല കളറുള്ള ചോക്ക് കൊണ്ട് വരച്ചതുണ്ടായിരുന്നു. ഇപ്പൊ മഴക്കാലമായി കാരണം ഇത് മായഞ്ഞു പോയിട്ടാ. ഇതുമ്മ കണ്ണും മുഖമൊക്കെ വരച്ചിട്ട് ശ്രീരാമസ്വാമിനാണ് വരച്ചത്. അപ്പൊ അത് മായഞ്ഞു പോയി. ഇതായിരുന്നു ആദ്യത്തെ മണിയുടെ കൂട്. മണി ഉറങ്ങുമ്പോ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു. അപ്പൊ ഞങ്ങൾ ഇത് വലിച്ചിട്ട് മുടുക്കി മാറ്റി. ഇതാണ് മണിയുടെ പത്ത കൂട്.
ഇതാട്ടാ എൻ്റെ വീട്.
ഇതാണ് ഉഷമ്മായുടെ വീട്.
വഴി. പക്ഷെ മഴ വീടിട്ടാ.
ആകെ ഇടിഞ്ഞൊക്കെയാണ്. പിന്നെ ഇതേ കണ്ട പപ്പക്കായ വീണു കേട്ടോ ഇവിടെ.
ആ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. മഴ വീണതാട്ടാ.
പിന്നെ ഇവിടെ ഫുള്ള് വീണു.
ഉഷമായി ഇവിടെ അല്ലാട്ടാ, ഉഷമായി മാറി ഇവിടുന്ന്. ഇതാട്ടാ എൻ്റെ വീട്. ഞങ്ങൾ വാടകയ്ക്കാട്ടാ താമസിക്കുന്നത്.
ഞങ്ങൾക്കിപ്പോ ഈ വീട് ഇത് വീണപ്പോ ഞങ്ങക്ക് വിഷമോട്ടെ. ഞങ്ങള് രാത്രി സമയത്ത് ഇവിടെ വർത്തമാനം പറയാൻ വരും. പക്ഷെ ഇപ്പൊ പോയ കാരണം വിഷമമുണ്ട്. പിന്നെ ഇവര് ഓണ വീട് പണിയുണ്ട്. അപ്പൊ ഓണത്തിനൊക്കെ ആയിട്ട് അവര് കേറുന്ന പറയണേ. ഇപ്പൊ അവരെ ബന്ധുവിടെ വീട്ടിലാണ് താമസിക്കണത്. കണ്ടപ്പോ വീട്
ഡോറ
ഞങ്ങളെ മണിത് അവിടെയൊക്കെ ഉണ്ട്, നോക്കിക്കാണ് വീടിക്ക്. മണിയേ മണി മണിയേ
വിളിയൊക്കെ ഉണ്ട് ട്ടാ.
വേണ്ട
ഹായ് പറയ്.
ഇവിടെ കല്ലിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ടാണ് പോണത്.
അവര് വീട് പൊളിഞ്ഞപ്പോ അവിടുത്തെ കല്ലൊക്കെ എടുത്ത് കൊടുന്ന് ഒഴിവാക്കിയിട്ടതാട്ടാ, അല്ലെങ്കിൽ നടക്കാൻ പറ്റില്ല.
ഇതാണ് ഞങ്ങളെ പോസ്റ്റ്. ഈ പോസ്റ്റ് ലൈറ്റ് ഇല്ല. രാത്രി ഞങ്ങക്ക് വരുമ്പോ ഇവിടെ കണ്ണും കാണൂല. വല്ല പാമ്പ് കുത്തിണ്ടെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെയാവോ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ടി വരും. ഇവിടെ
എന്ത് തേങ്ങയാണ് പറയുന്നേ?
പാമ്പ് വന്നിട്ടുണ്ടെങ്കിൽ കുത്തിണ്ടെങ്കിൽ ആകെ പ്രശ്നവും. പിന്നെ അത് മാത്രല്ല നല്ല ഇരുട്ടാണ് ഇവിടെ. ഇവിടെ രാത്രിയാണ് നല്ല ഇരുട്ടാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോ ഞങ്ങക്ക് പോവാൻ തന്നെ പറ്റുന്നില്ല. ലൈറ്റ് ഇവിടെ ഇട്ടിട്ടില്ല. ഞങ്ങള് ചോദിച്ചു, എന്നാലും അവർ ഇട്ട് തന്നിട്ടില്ല. ഞങ്ങള് നമ്പറോട് ചോദിച്ചു, പക്ഷെ അവര് നമ്പറോട് ചോദിച്ചു, പക്ഷെ അവര് ഇവിടെ നല്ല ഇരുട്ടാണ്. മെമ്പറോട് പറഞ്ഞപ്പോ പറഞ്ഞ എന്തുട്ട് റെഡി ആയിട്ടില്ലേക്ക് അങ്ങനെ അറിയില്ല കേട്ടോ. ആ കാരണം ഇവിടെ നല്ല ഇരുട്ടാണ്.
എല്ലാവർക്കും വയ്യാണ്ടായാലും അവിടെ ബുദ്ധിമുട്ടാവാട്ടോ. രാത്രി വഴി കൂടെ കൊണ്ടുവരാൻ എളുപ്പമല്ല.
അവർ പോയ കാരണം ശ്രീകുട്ടേച്ചും പിന്നെ കോമള വല്യമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വർത്തമാനം പറയാൻ അവരുള്ളൂ കേട്ടോ. ഇവിടെ ആദ്യം കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അനീഷേട്ടനൊക്കെ വന്നപ്പോ ഇവിടെ പാലം വെച്ചു. പിന്നെ ഈ കുഴലിന്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളമൊക്കെ പോവാൻ. ഇപ്പൊ വെള്ളം ബ്ലോക്കായി. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കയറ്റി വെച്ചു. ഇതാണ് ഞങ്ങളെ പാലം.
ഇച്ചിമി ഹായ് പറയ്.
ഹായ്.
ഇച്ചിമിയുടെ വീട്ടിലേക്ക് പോകാനുള്ള പാലാട്ടാ. ഇച്ചിമിയുടെ വീട് എവിടെയാ? കാണിച്ചയോ ഇച്ചിമിയുടെ വീട്?
ആ അനീഷേട്ടനെ കാണിച്ചോ? ഒരാള് സ്കൂട്ടി പിരിക്കട്ടാ.
ഇതെന്റെ വീട്ടാണ് ട്ടോ.
പറയ്,
ഇതെന്റെ വീടാണ് ട്ടോ.
എവിടെ വീട് കാണിച്ചെന്നേ? ഇതാട്ടാ വീട്.
അവിടെ ഒരാള് ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഇരുന്നിട്ട് ചെടി എടുത്തെടുക്കാണ്. പിന്നെ കഴിഞ്ഞിട്ട് പിരിക്കും, അതിന്റെ കൂടെയാണ് പഠിക്കണത്. ആ വീട് കൂടെ എടുത്ത ചീന വീട്.
അയ്യോ ഇവിടെ ആമ്പലുണ്ട് കേട്ടോ. വിതിച്ച് ഇവിടെ കൈതോലുണ്ട് കേട്ടോ.
ഇവിടെ കൊറേ കൈത കൊറേ കൈതുണ്ട് കേട്ടാ.
കൊറേ കൈതുണ്ട് കേട്ടോ. കുറച്ച് മുള്ളുണ്ട് കേട്ടോ.
എവിടെ പോയാ?
എന്താ
അമ്മ വരുന്നിട്ട് കൈ ജോലി കഴിഞ്ഞിട്ട് വെള്ളമെടുക്കാൻ.
അതെ, ഇവിടെ ആകെ വെള്ളമായിരുന്നു. ഇവിടെ ചെളിയും പുള്ളിയായിരുന്നു. ഇപ്പൊ വെയിലുദിച്ചപ്പോ നല്ല വൃത്തിയുണ്ട് കേട്ടോ.
തീരെ നടക്കാൻ പറ്റിയിരുന്നില്ല, എപ്പോഴാണ് ശരിയായത്.
ഇവിടെ കുഞ്ഞ് പാടത്തേക്ക് വെള്ളം കിട്ടാ പോട്ടോ.
കാത്തോട്ടിക്ക്
ഇനി നമുക്ക് മണീനയിക്കാം കേട്ടോ. ആറ് മണിയായി.
വേണ്ട, അതിനെ വലിച്ചിട്ടൂടാ.
ആടിനെ പിടിക്കാൻ രണ്ടുപേര്.
പോടി മണി.
ആട് മുന്നോട്ട് ആട് കൂട്ടിൽ കയറില്ലെങ്കിൽ പാച്ചു കൂട്ടിൽ കുറച്ച് കയറ്റിരിക്കും പറയും.
ആട് മണിയിലൊക്കെ
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത്.
ആ
വെള്ളം കുടിച്ചോ?
ആ കുടിച്ചേ.
ചീത്ത പറയുന്നേ.
ബദാം പൊടി കേട്ടോ കൊടുക്കണം.
ഇന്നത്തെ മൂടിയ മനുഷ്യന്മാർക്ക് തിന്നല്ലല്ലോ ഇവിടെ. ഗോതമ്പ്
സോറി, ഗോതമ്പാട്ടാ, അവനറിയില്ല.
തവിടാട്ട ആദ്യം കൊടുക്ക. അപ്പൊ അത് തീർന്നപ്പോ ഞങ്ങള് ബദാമാട്ട കൊടുക്കണം. അപ്പൊ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോ ഗോതമ്പാട്ട കൊടുക്കണ.
കുടിച്ചടി.
കുടിക്കേ മണി.
ആ കേറ.
പാച്ചോ കാറ്റ് കേട്ട്.
ഞങ്ങളെ പാടം കാണിച്ചതാണ്.
ദേ ഏ ചൂല് മോഷ്ടിച്ചോണ്ടാണ്.
നമ്മളെ മനോഹരമായ ഇപ്പൊ പാടം നിക്ക് കാണിച്ചു തരാം.
ആ.
നമ്മളാദ്യത്തെ പാടത്തിന്റെ ഇപ്പൊ അവസ്ഥ കാണുമ്പോ
ഇവിടുന്ന് ഞങ്ങക്ക് കൊറേ മീനൊക്കെ കിട്ടാറുണ്ട് കേട്ടാ.
ഇവിടെ നിന്നൊക്കെ വലിയ ഇത്ര മൂന്ന് പിലോപ്പി ഇത്ര വലിയ ബ്രാലൊക്കെ കിട്ടാറുണ്ട്.
ദേ മീൻ ചാടിപ്പ തന്നെ.
നമ്മള് ആദ്യം ഇട്ട് വീഡിയോ ഇട്ട ഞാവലിപ്പൊ നോക്കി
ഞാൻ വലിപ്പൊന്നുമില്ല കേട്ടാ.
നമ്മളെ പാടം ഇങ്ങനെയുണ്ട്. അവിടെയുള്ള കവുങ്ങൊക്കെ പകുതി വരെ വെള്ളം കേറിട്ടാ. ദേ ആരുന്നില്ല, വെറുതെ പട്ടി ഷോക്കി കാണിക്കാൻ നിന്നതാ. വീഡിയോയില് കാണിക്കണ്ടേ?
ഇവിടെ മീൻ മീനടിച്ചുട്ടാ വലിയ.
അയ്യോ മീനടിച്ചു ഗൈസ്, കിട്ടുന്നില്ല. ബ്രാലാന്ന് തോന്നുന്നു ചിമ്മേ. അയ്യോ പിലോപ്പിയോ. അങ്ങനെ അവധാനത്തിലല്ലേ വിളിക്കണ്ട്. എന്നാ വലിയൊരു അപ്പൊ കിട്ടും. വലിയൊരിട്ടല്ലോ.
അവിടെ
ഇത് അത് മറക്ക.
വെറുതെ ഇത് മീൻ. എന്ത്
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ കേട്ടോ.
പോന്നിട്ടുണ്ട് മാറിച്ചിമ്മേ.
ഓക്കെ,
എന്റെ ചൂണ്ടവിടെ പോയി. കുഴപ്പമില്ല.
ദേ ചേച്ചി മീൻ പിടിക്കുമ്പോ ഒരാള് വേണ്ടിട്ടാ, സിത്ത് മോനേട്ടാ. മീൻ പിടി കാണാൻ പറ്റില്ല, പൊളിക്ക് ഓടി വരും. മട് ചിറ്റാണ്ടെന്ന് വലിയ പിലോപ്പി കട്ട് കൊണ്ടുപോയി. പിന്നെ ഒരു ദിവസം ഞങ്ങൾ ചൂണ്ടിരിക്കുമ്പോ ചേട്ടൻ വലിച്ചതാ. അപ്പൊ പിലോപ്പി നിലത്തേക്ക് ഇട്ട് അപ്പൊ കുഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു പൂച്ചന്റെ കടിച്ചതാ. ഇവിടെ ഇങ്ങനെ കുത്ത് കയറി നിന്നിട്ട് എടുത്തു കളഞ്ഞുട്ടാ. എന്നിട്ട് പിന്നെ അത് സഹിക്കാൻ പറ്റണ്ട ആ പൂച്ചനെ പിലോപ്പിനെ എടുത്ത് തിന്നു. മോനാണ് മീൻ ചൂണ്ടണ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഓടി വരും. ഏറെ കൊളുത്തണ പേടില്ലേ? പേടില്ലേ?
ഹൈ ഗൈസ്, ഇതെന്റെ വീടാണ് കേട്ടോ.
അത് ഞങ്ങൾ ഇവിടെ സുശീലേച്ചിന് കളഞ്ഞു അല്ലേ ചിമ്മിയാ?
അതാണ് ഞാൻ പൂച്ചത്. ഇങ്ങനെ ചെയ്യാം. ഇന്ന് ഞാൻ പോവാട്ടാ. നാളെ വരാം ഞാൻ.
ലച്ചുമ്മ വീട്ടിലെത്തിട്ടാ.
അതല്ല.
ആ കപ്പള എന്ത് നോക്കി സത്യം നോക്കി.